ദേശീയപാത അമ്പത്തഞ്ചിൽ പത്താം മൈൽ കോളനി പാലത്തെ സമീപം ദേശീയപാതയുടെ അരികിടിഞ്ഞ അപകടാവസ്ഥയിൽ നവീകരണ ജോലികൾക്കായി മണ്ണ് നീക്കിയതോടെ റോഡരിക ഇടിഞ്ഞ ഉള്ളിലേക്ക് ഗർത്തം രൂപം കൊണ്ട നിലയിലാണ് അടിയന്തരമായി ഇവിടെ അടിയന്തരബായുടെ സംരക്ഷണവിധി നിർമ്മിച്ചില്ലെങ്കിൽ റോഡിടിഞ്ഞ് അപകടമുണ്ടാക്കാനുള്ള സാധ്യത രൂപം ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായുള്ള സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനായി വിവിധയിടങ്ങളിൽ മണ്ണ് നീക്കിയതിനൊപ്പമായിരുന്നു പത്താം മൈൽ പാലത്തിന് സമീപവും പാതയോരത്ത് നിന്നും മണ്ണ് ഈ അപകടാവസ്ഥയിലുള്ളത് മണ്ണ് നീക്കിയ ഭാഗത്ത് റോഡിന്റെ അരികിടിഞ്ഞ് ഉള്ളിലേക്ക് ഗർത്തം രൂപം കൊണ്ട നിലയിലാണ് ഭാരവാഹനങ്ങൾ പോകുമ്പോൾ പാതയിടിഞ്ഞാൽ വലിയ അപകടത്തിനിട വരുത്തുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു കൊച്ചി വാൾറ വണ്ടിട്ട ഇടിഞ്ഞ് അവിടെ അള്ളച്ച് പോയതിനാൽ അവിടെ ഏതു നിമിഷം വലിയ വാര വാരവാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇടിഞ്ഞ് ഈ മറിഞ്ഞ് അവരിന് അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എത്രയും പെട്ടെന്ന് ആ റോഡിൻ്റെ സപ് ഹൈവേ അധികൃതർ റോഡിൻ്റെ സംരക്ഷണ ഭിത്തി കിട്ടി അപകട സാധ്യത വേണ്ടിയുള്ള നടപടി പറയാനുള്ളത് റോഡിലൂടെ പോകുമ്പോൾ അരികിടിഞ്ഞ് റോഡിന്റെ ഉൾഭാഗം പൊള്ളയായ വിവരം പെട്ടെന്ന് തിരിച്ചറിയാനാകില്ല മഴ പെയ്താൽ ഇടിഞ്ഞ ഭാഗം കൂടുതൽ ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നു അങ്ങനെ സംഭവിച്ചാൽ റോഡിന് ബലക്ഷയമുണ്ടാകും റോഡ് കൂടുതലായി ഇടിയും മുൻപേ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് ആവശ്യം കേരള വിഷ ന്യൂസ് ഇടുക്കി